പ്രചാരത്തിലുള്ള രണ്ട് മൗലൂദുകളുണ്ട്. എനിക്ക് ഈ മൗലൂദൊന്നും പാടി പരിചയമല്ലോ. ഞാൻ നിങ്ങൾ അതിന്റെ നിരർത്ഥകത ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടി ഞാൻ അതിനെപ്പറ്റി ഒന്ന് പഠിച്ചതാ. കാരണം എന്റെ നാട്ടിൽ ആ സന്ദേശമല്ല. ഈ മൗലൂദൊന്നും ഇല്ലാത്തൊരു നാട്ടിൽ അൽഹംദുലില്ലാ നാനൂറ്റി ഇരുപതോളം കുടുംബങ്ങളും മുജാഹിദീങ്ങളുള്ള ഹക്കായ ഹൈറായ നിലക്ക് മുന്നോട്ട് പോകുന്ന ഒരു നാട്. അപ്പൊ ഇതിന്റെ നിരർത്ഥകത ഒന്ന് പറഞ്ഞു ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഞാൻ പഠിച്ചതാ. ഇപ്പൊ നിങ്ങൾ പാടുന്ന മങ്കൂസ് മൗലൂദ്, അതിലൊരു വരിയുണ്ട്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇർതകബ്തു അലൽ ഖതാ വൈറ അസിരിൻ വഅദത് ലാക അശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഇത് കേട്ടിട്ടില്ലേ? ഒരുവിധം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇതിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ? നിങ്ങൾ എവിടെയെങ്കിലും ഇതിന്റെ അർത്ഥം ഒരാൾ മൈക്ക് സെറ്റ് കൂടെയോ ഒരു പ്രസംഗത്തിലോ വിശദീകരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഇതിന്റെ അർത്ഥം അള്ളാഹ് ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു വരിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ഫാത്തിമ ബീവി പറഞ്ഞു, വാപ്പേ, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ എനിക്കൊരു ഇടം വേണം. റസൂലുള്ളാഹി പറഞ്ഞു, മോളെ, എന്റെ വാപ്പ മുഹമ്മദ് ആയതിന്റെ പേരിലോ നബി ആയതിന്റെ പേരിലോ വാപ്പാന്റെ ഫളിലുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അൻകദീ നഫ്സക മിനന്നാർ, നിന്റെ നരകത്തിൽ നിന്ന് നീ നിന്നെ കാത്തോ, അല്ലാണ്ട് വാപ്പന്റെ പോരിശൊന്നും നീ അള്ളാഹിനോട് പറയാൻ വിചാരിക്കണ്ട. ഇത് പഠിപ്പിച്ച റസൂലുള്ളാഹിനോട് മങ്കൂസ് മൗലൂദിലെ ആദ്യത്തെ പ്രാർത്ഥന, അതിന്റെ മലയാളം എങ്ങനെയാ? കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കയറി താങ്കളോട് അന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി. നബിയെ, ഞാൻ ഒരുപാട് കുറ്റം ചെയ്തിട്ടുണ്ട്, നിങ്ങളോടാണ് ഞാൻ എന്റെ അന്യായം പറയുന്നത്. അള്ളാഹ് പറഞ്ഞത് എന്താ? ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. എന്ത് പാപം ചെയ്തോലോട് എന്നോട് പ്രാർത്ഥിക്കാൻ പറയണേ റസൂലേ എന്ന്. അത് പഠിപ്പിച്ച റസൂലുള്ളാഹിനോട് ഇന്ന് മങ്കൂസ് മൗലൂദ് പറയണത്, നബി നിങ്ങളോടാണ്, നിങ്ങളെ ഫളിലുകൊണ്ട് നിങ്ങളെ ജാവുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടണം. ഇനി ഷറഹുല്ലനാ മൗലൂദില്ലേ, അതിലുണ്ട് ഇങ്ങനത്തെ വരികൾ. അബ്ദുക്കൽ മിസ്കീനു യർജു ഫളിലക്കൽ ജമ്മൽ ഗഫീറു ഫികക ദഹസൻ തളന്നി യാ ബശീറു യാ നദീറു. ഈ ബഷീർ നദീർ എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹ് കൊടുത്ത രണ്ട് നാമങ്ങളാ. ബഷീറായവൻ, നദീറായവൻ. റസൂലുള്ളാഹിക്ക് അള്ളാഹ് കൊടുത്തതാ രണ്ട് പേര്, അഹമ്മദ്, മുഹമ്മദ്, ബഷീർ, നദീർ. അന്നാ അതേ ദുആൽ എന്താ പറയുന്നത്? അബ്ദൂക, നബിയെ നിന്റെ അടിമ, മിസ്കീനു യർജു, ഈ പാവപ്പെട്ട അടിമ ആഗ്രഹിക്കുന്നുണ്ട് നബിയെ, ഫളിലക്കൽ ജമ്മൽ ഗഫീറു, നിന്റെ ഫളിലുകൊണ്ട് നിന്റെ എല്ലാ പാപവും എനിക്ക് പുറത്തു കിട്ടണം. അതിനാ ഞങ്ങൾ ഈ മൗലൂദ് കഴിക്കുന്നത്, അതിനാ ഞങ്ങൾ ഈ നെയ്ച്ചോറ് തിന്നുന്നത്, അതിനാ ഞങ്ങൾ ഈ ഇശൽ ഗാനമേള നടത്തുന്നത്, അതിനാ ഞങ്ങൾ റോഡ് ബ്ലോക്ക് ആക്കുന്നത്. എന്ത് കിട്ടണം? ജമ്മൽ ഗഫീറു, എല്ലാ പാപവും പുറത്തു കിട്ടണം. ഫികക ദഹസൻ തോളന്നി യാ ബശീറു യാ നദീറു. ബഷീറായ നദീറായ നബി തങ്ങളെ, നിങ്ങൾ ഞങ്ങളോട് വേണ്ടാത്തൊന്നും ചെയ്യരുതേ, ഞങ്ങൾക്ക് നിങ്ങളെ തൊട്ട് അതേ ഉള്ളൂ ഒരു ആശ, ഒരു ഊഹം. ഇതെങ്ങനെ ഒരു മുസ്ലിമിന് മനസ്സറിഞ്ഞ അള്ളാഹിനോട് മുൻപിൽ ഇനി നാവുകൊണ്ട് ഉച്ചരിക്കാൻ പറ്റുക? അത് തെറ്റാന്ന് പറയുമ്പം നമ്മൾ ഇനിയും ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും. ഞാൻ പറയാറുണ്ട്, ചിലപ്പോഴൊക്കെ ചിലർ ഫോൺ വിളിച്ച് തെറി പറയുമ്പോൾ ലൗഡ് സ്പീക്കർ ആക്കുമ്പോൾ പെണ്ണുങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്നോട് അറിയും, അല്ലേ കേട്ടിട്ട് ബേജാറാകുന്നല്ലോ. ഞാൻ പറയും, ഒരു ബേജാറും വേണ്ട, അള്ളാന്റെ ഹബീബ് ഇതിനേക്കാളും വലുത് കേട്ടിട്ടുണ്ട്. നല്ലത് പറഞ്ഞു കൊടുക്കുമ്പം ആൾക്കാർ ശൈലിയാണത്. അത് നമുക്ക് പള്ളിയിൽ തന്നെ സ്വന്തം കാണാം. ജുമാക്ക് പതിനൊന്നേ മുക്കാലിന് വന്നാലും ബേക്കലെ ഫാൻ നോക്കി ക്യൂ നിന്ന് ഒരു തൂണുമ ചാരിക്കുന്ന ചെറുപ്പക്കാരനോട് മുന്നോട്ട് കയറി ഇരിക്കുന്ന പറഞ്ഞാൽ നമ്മളൊരു നോട്ടാ, ഇനി വലിയ നന്നായോ. അത് മനുഷ്യന്റെ ശൈലിയാ, സ്വഭാവ. അത് കുറ്റം പറയുന്നവർ എക്കാലഘട്ടത്തിലുണ്ടാവും. അവരെ പേടിച്ചിട്ട് പടച്ചോന്റെ ദീന് മറച്ചു വെച്ചാലേ നാളെ ആറടി കട്ടിൽ കയറി ആറടി മണ്ണ് കൊണ്ടുവെക്കുമ്പോ ആരും കൂടെ ഉണ്ടാവില്ല എന്നുള്ളൊരു ബോധം ഉണ്ടായാൽ മതി. ആ മുത്തുനബി കൂടെ ഉണ്ടാവണേ. ഈ പറഞ്ഞ രീതിയിലാവട്ടെ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം. അങ്ങനെ സ്നേഹിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ.